അപ്പോൾ എയർ ഫ്രയറിൽ kakka irachi fry ചെയ്യുന്ന വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. ഒരു തുള്ളി വെളിച്ചെണ്ണ പോലും ഇല്ലാതെ ഒരു പാത്രം കക്കയിറച്ചിയാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ കക്കയിറച്ചി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എന്തൊക്കെ സാധനങ്ങളാണ് ചേർക്കാൻ ഇഷ്ടമെന്ന് വെച്ചാൽ അതെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, വിനാഗിരി ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എയർ ഫ്രയറിൻ്റെ പാനിൽ വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കാം. ചിലപ്പോൾ അടിഭാഗം ഒട്ടിപ്പിടിക്കും. അപ്പം നന്നായിട്ട് വെളിച്ചെണ്ണ ഒന്ന് പുരട്ടി കൊടുക്കാം. അതിലേക്ക് മസാലയൊക്കെ പുരട്ടി വെച്ച കക്കയിറച്ചി ഇട്ട് കൊടുക്കുക. അപ്പോൾ അധികം തിക്കാവാതെ കുറച്ച് ഗ്യാപ്പ് ഇട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒറ്റയടിക്ക് എല്ലാം നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരും. അപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ അടിയിലൊരു വേറൊരു പാത്രം ഉണ്ടാവും. അതിലേക്ക് വെളിച്ചെണ്ണയുടെ വെള്ളത്തിൻ്റെയൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൈ ചെയ്തതിൻ്റെ പൊടിയൊക്കെ അതിൻ്റെയൊക്കെ ചാടും. അപ്പോൾ ഞാൻ 200 ഡിഗ്രിയിൽ ഒരു 12 മിനിറ്റാണ് ഫ്രൈ ചെയ്യാൻ വയ്ക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ എയർ ഹോളൊക്കെ ഉണ്ടാവും. അതിൽ കൂടെ നമ്മൾ എന്താണോ ഒഴിക്കുന്നത് അതിൻ്റെ സ്മെല്ലും എയറൊക്കെ ഉണ്ടാവും. അപ്പോൾ ജനലിൻ്റെ ഭാഗത്തേക്ക് തിരിച്ചു വെക്കുകയാണെങ്കിൽ അത് പുറത്തേക്ക് പൊയ്ക്കോളും. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയിലാകുമ്പോൾ ഒരുപാട് വെളിച്ചെണ്ണയൊക്കെ കുടിക്കും.
അടിപൊളി, സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഒരു തുള്ളി വെളിച്ചെണ്ണ ഇല്ലാതെ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ ചുരണ്ടി എടുക്കണം. അപ്പോൾ ഇതേപോലത്തെ മരത്തിൻ്റെ തവിയൊക്കെ വെച്ച് ചുരണ്ടി എടുക്കണതാണ് നല്ലത്. അപ്പോൾ നോൺ സ്റ്റിക്ക് കോട്ടിങ് കാരണം അതൊക്കെ ഇളകിപ്പോരും. വേറെ ചട്ടകമൊക്കെ വെച്ച് ഇതേപോലെ ഇളക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പം നമ്മൾ ഇതിങ്ങനെ എടുക്കുമ്പോൾ തന്നെ നല്ല ശബ്ദം കേൾക്കാം, നല്ല ഫ്രൈ ആയതിൻ്റെ. അപ്പോൾ ഞാൻ രണ്ടാമത്തെ ട്രിപ്പും ഇട്ടെടുക്കാൻ വേണ്ടിയിട്ട് പാനിൽ വെളിച്ചെണ്ണ വറ്റി കൊടുത്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യത്തേലും കുറച്ച് തിക്കായിട്ടാണുള്ളത്.
അപ്പോൾ ആദ്യത്തേലും അധികം ഉള്ളത് കൊണ്ട് ഞാനൊരു 13 മിനിറ്റാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ 13 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല തിക്കായിട്ട് കിടന്നത് കൊണ്ട് അടിഭാഗമൊക്കെ ഒന്നുകൂടി ഫ്രൈ ആവാനുണ്ട്. സംഭവം ഓക്കെ ആയിട്ടുണ്ട്. കക്കയിറച്ചിയൊക്കെ നന്നായിട്ട് വെന്ത് പാകത്തിന് ഫ്രൈ ആയിട്ടുണ്ട്. ഒന്നുകൂടി ഫ്രൈ ചെയ്യണമെങ്കിൽ ബാക്കി ഭാഗം കൂടി ഫ്രൈ ആവാൻ വേണ്ടിയിട്ട് ഞാനൊരു 2 മിനിറ്റും കൂടി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എല്ലാം നന്നായിട്ട് ഓക്കെ ആയിട്ടുണ്ട്. വേവാത്ത വശം പോലെ ഇരുന്നതെല്ലാം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ താഴത്തെ പാത്രത്തിൽ ചാടി കിടന്ന മുളക് പൊടിയുടെ പൊടിയൊക്കെ ഞാനിതിലേക്ക് ഇടാണ്. അപ്പം മസാലയുടെ ഒക്കെ ടേസ്റ്റ് ഈ പൊടിയിലാണുള്ളത്. അപ്പോൾ അത് ഞാൻ കക്കയിറച്ചിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പും എരിവൊക്കെ അതിലാണുള്ളത്. അപ്പോൾ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വേറെ കറിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഒരു ഗ്രേവിക്ക് വേണ്ടിയിട്ട് കുറച്ച് സവാള, ഇഞ്ചി, പച്ചമുളകും മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ വേറെ കറി ഉണ്ടെങ്കിൽ നമുക്ക് ഈ കക്കയിറച്ചി ഇങ്ങനെ ഫ്രൈ ചെയ്തത് വെറുതെ കഴിക്കാം, സവാള പച്ചക്കരിഞ്ഞത് കൂട്ടി കഴിക്കാം. അപ്പോൾ വേറെ കറി ഇല്ലാത്തത് കൊണ്ട് പിള്ളേർക്ക് കുറച്ച് ഗ്രേവിയൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു സവാള വാട്ടിയെടുക്കുകയാണ്. സവാള വാട്ടിയെടുത്തിട്ട് പിന്നെ ഒരുപാട് നേരം തീയിലിട്ട് ചൂടാക്കാൻ വയ്ക്കണ്ട, എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുത്ത് കഴിക്കാം. അപ്പോൾ എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്ത കക്കയിറച്ചി റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ air fryer ഉണ്ടെങ്കിൽ കക്കയിറച്ചി ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Air fryer ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ കറി കക്കയിറച്ചി ഫ്രൈയും നല്ല പച്ച ചെറിയ ഉള്ളി ചമ്മന്തി അരച്ചതാണ് കേട്ടോ. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്ത് കഴിക്കാനായിട്ട് സൂപ്പർ ടേസ്റ്റാണ്. അടിപൊളി ടേസ്റ്റാണ് ഈ ചമ്മന്തി വെറുതെ ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട്. വേറെ കറിയൊന്നും വേണ്ട, ഈ ചമ്മന്തി മാത്രം മതി കേട്ടോ. സൂപ്പർ ചമ്മന്തിയാണ്.